അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, സുഹൃത്തുക്കളെ, നമ്മുടെ ജീവിതത്തിൽ ഒരുപാട് പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളും രോഗങ്ങളും കടങ്ങളും പ്രതിസന്ധികളും സങ്കടങ്ങളും ദുഃഖങ്ങളും ടെൻഷനുകളും ഓരോ ദിവസവും അനുഭവിക്കുന്നവരാണ് നമുക്ക്. അതിൽ നിന്നെല്ലാം പെട്ടെന്ന് രക്ഷപ്പെടണം, പെട്ടെന്ന് മോചനം ലഭിക്കണമെന്ന് നാം എപ്പോഴും ദുആ ചെയ്യുന്നു, പ്രാർത്ഥിക്കുന്നു. സന്തോഷത്തോടുകൂടിയുള്ളൊരു ജീവിതമുണ്ടാകണം. രോഗമില്ലാതെ, കടമില്ലാതെ, സങ്കടങ്ങളും ദുഃഖങ്ങളും ടെൻഷനുകളും മാറിയ നല്ല റാഹത്തുള്ള ജീവിതം നമുക്കുണ്ടാകണം, ലഭിക്കണമെന്ന് നാം എപ്പോഴും ദുആ ചെയ്യുന്നു. റബ്ബ് സുബ്ഹാനഹു വ തആല നമ്മുടെ ജീവിതത്തിൽ സന്തോഷവും സമാധാനം റാഹത്തും ഇസ്സത്തും ആഫിയത്തും നൽകി അനുഗ്രഹിക്കട്ടെ. നമ്മുടെ മുമ്പിലേക്ക് നല്ല നല്ല ദിവസങ്ങളും നല്ല നല്ല രാവുകളും കടന്നു വരുമ്പോൾ, പ്രത്യേകിച്ചും വെള്ളിയാഴ്ച ദിവസം, വെള്ളിയാഴ്ച രാവ് നമ്മിലേക്ക് വരുമ്പോൾ പരമാവധി നാം ഉപയോഗപ്പെടുത്തണം. ദിക്റുകൾ ചൊല്ലി, സ്വലാത്തുകൾ ചൊല്ലി, പരിശുദ്ധ ഖുർആൻ ഓതി അള്ളാഹുവിലേക്ക് നാം അടുക്കണം. കരഞ്ഞുകൊണ്ട് ദുആ ചെയ്യണം. ദുആ എല്ലാത്തിനും പരിഹാരമുള്ള ഒരു ആയുധമാണ്. മുഅ്മിനിന്റെ ആയുധം അദ്ദുആഉ സിലാഉൽ മുഅ്മിൻ എന്നാണ് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ നമ്മെ പഠിപ്പിച്ചത്. വെള്ളിയാഴ്ച ദിവസം നമ്മിലേക്ക് കടന്നു വരുമ്പോൾ ചുരുങ്ങിയത് നൂറ് സ്വലാത്തെങ്കിലും ചൊല്ലാൻ നാം സമയം കണ്ടെത്തണം. സ്വലാത്ത് എല്ലാത്തിനും പരിഹാരമാണ്. അതത്ര വലിയ പ്രയാസമാണെങ്കിലും, എത്ര വലിയ ബുദ്ധിമുട്ടാണെങ്കിലും, എത്ര വലിയ കഷ്ടപ്പാടാണെങ്കിലും, എത്ര വലിയ രോഗമുണ്ടെങ്കിലും, മാറാത്ത മാറാത്ത രോഗമുണ്ടെങ്കിലും, ഡോക്ടർമാര് കയ്യൊഴിഞ്ഞ ഇനി വീട്ടിലേക്ക് കൊണ്ടുപോയിക്കോ, ഇനി നിനക്ക് മരുന്നില്ല എന്ന് പറഞ്ഞ രോഗമാണെങ്കിലും, തീരാത്ത കടമുണ്ടെങ്കിലും, പ്രിയപ്പെട്ടവരെ, സ്വലാത്ത് എല്ലാത്തിനും പരിഹാരമുള്ള ഒരു മരുന്നാണ്. സ്വലാത്തിനെ മുറുകെ പിടിക്കണം. വെള്ളിയാഴ്ച ദിവസം നിങ്ങളിലേക്ക് കടന്നു വന്നാൽ ചുരുങ്ങിയത് നൂറ് സ്വലാത്ത് നിങ്ങൾ ചൊല്ലിയാൽ നിങ്ങളെ നൂറ് കണക്കായ പ്രയാസങ്ങൾ, വിഷമങ്ങൾ അല്ലാഹു മാറ്റിത്തരും. നൂറ് കണക്കായ ആവശ്യങ്ങൾ, ഉദ്ദേശങ്ങൾ അല്ലാഹു പൂർത്തിയാക്കി തരുമെന്ന് ഹദീസുകളിൽ നമുക്ക് കാണാൻ സാധിക്കും. സ്വലാത്ത് എല്ലാത്തിനും പരിഹാരമുള്ളൊരു ആയുധമാണ്. അല്ലാഹു സുബ്ഹാനഹു വ തആല സ്വലാത്തുകൾ വർദ്ധിപ്പിക്കുവാൻ, സ്വലാത്തുകൾ ധാരാളം ചൊല്ലുവാൻ അല്ലാഹു നമുക്ക് തൗഫീഖ് ചെയ്യട്ടെ. സ്വലാത്ത് ചൊല്ലുന്നവർക്ക് അല്ലാഹു ദാരിദ്ര്യം കൊടുക്കൂല, ടെൻഷന് കൊടുക്കൂല, ഖൽബ് ശുദ്ധിയാകും. സ്വലാത്ത് പതിവാക്കുന്നവരുടെ ഖൽബ് നല്ല പ്രകാശമുള്ള ഖൽബായിരിക്കും. അല്ലാഹു നമുക്ക് തൗഫീഖ് ചെയ്യട്ടെ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ നമ്മെ പഠിപ്പിച്ചില്ലേ, വെള്ളിയാഴ്ച ദിവസം എത്തിയാൽ നിങ്ങൾ എന്റെ മേൽ സ്വലാത്ത് അധികരിപ്പിക്കണേ, കാരണം നിങ്ങൾ ചൊല്ലുന്ന ഓരോ സ്വലാത്തുകളും ഞാൻ അറിയുന്നുണ്ട്, എന്നിലേക്ക് എത്തിക്കുന്ന പ്രത്യേകമായ മലക്കുകളുണ്ട്. നിങ്ങളെന്ത് ഉദ്ദേശം വെച്ച് ചൊല്ലിയാലും, എന്ത് മുറാദ് കരുതി ചൊല്ലിയാലും, എന്ത് വിഷമം നീങ്ങി കിട്ടാൻ ചൊല്ലിയാലും, ഏത് രോഗം മാറാൻ ചൊല്ലിയാലും, എത്ര കടം വീടാൻ ചൊല്ലിയാലും അതൊക്കെ ഞാൻ അറിയുന്നുണ്ട്, ഞാൻ കാണുന്നുണ്ട്, എന്നിലേക്ക് വെളിവാക്കപ്പെടുന്നെന്ന് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ നമ്മെ പഠിപ്പിച്ചിട്ടുണ്ട്. അല്ലാഹു നമുക്ക് വെള്ളിയാഴ്ച ദിവസങ്ങളിൽ ധാരാളം സ്വലാത്തുകൾ വർദ്ധിപ്പിക്കുവാൻ തൗഫീഖ് ചെയ്യട്ടെ. സ്വലാത്തുകളുടെ കൂട്ടത്തിൽ പെട്ടെന്ന് ഇജാബത്ത് കിട്ടുന്ന, തീപ്പാറും വേഗത്തിൽ ഉത്തരം ലഭിക്കുന്ന ഒരു സ്വലാത്താണ് സ്വലാത്തുന്നാരിയ. നമുക്കറിയാം, സ്വലാത്തുന്നാരിയ അറിയാത്തവര് നമ്മുടെ കൂട്ടത്തിൽ ആരും ഉണ്ടാവുകയില്ല. അല്ലാഹുമ്മ സ്വല്ലി സ്വലാത്തൻ കാമില വസല്ലിം സലാമൻ താമൻ അലാ സയ്യിദിനാ മുഹമ്മദിൻ അല്ലദീ തൻഹല്ലു ബിഹിൽ ലുഖദ് തൻഫരിജ് ബിഹിൽ കുറബ് വതുഖ്ലാ ബിഹിൽ ഹവായിജ് وتنال به الرغائب وحسن الخواتم ويستسقى الغمام بوجهه الكريم وعلى آله وصحبه في كل لمحة ونفس بعدد كل معلوم لك. സ്വലാത്തുന്നാരി ഒരു അത്ഭുതമാണ്. സ്വലാത്തുന്നാരിയുടെ മഹത്വങ്ങൾ എത്രയാണ് മഹത്തുക്കള്, ഉലമാക്കള്, ആരിഫീങ്ങള് അവരുടെ കിതാബുകളിൽ പറഞ്ഞത്. മൻ ദാവമ അലാ ഹാദിഹി സ്വലാത്തിൻ നാരിയ കുല്ല യൗമിൻ ഇഹ്ദാ അശറ മറ, ഒരാൾ എല്ലാ ദിവസവും സ്വലാത്തുന്നാരിയ പതിനൊന്ന് വട്ടം പതിവാക്കിയാൽ ഫകന്നഹു ഉസ്തുൻസില റിസ്ഖ മിനസ് സമാഇ വഉസ്തുഖ്റജഹു മിനൽ അർദ്, ആകാശത്തിൽ നിന്ന് റിസ്ക് അല്ലാഹു എനിക്ക് ഭൂമിയിലേക്ക് ഇറക്കി ഭൂമിയിൽ നിന്നത് മുളപ്പിച്ചു കൊടുക്കും എന്ന് പറഞ്ഞാൽ അവന്റെ ജീവിതത്തിൽ സാമ്പത്തികമായ ഒരു പ്രയാസവും കൊടുത്ത് അല്ലാഹു പരീക്ഷിക്കൂല. കയ്യിൽ പണമില്ലല്ലോ, ജോലിയില്ലല്ലോ, ജോലിയുണ്ട് ശമ്പളമില്ല, അങ്ങനെയുള്ളൊരു പ്രയാസം ഒരു ബുദ്ധിമുട്ടും അവന്റെ ജീവിതത്തിൽ അള്ളാഹു കൊടുക്കൂല.
നല്ല ഐശ്വര്യമുള്ള ജീവിതമുണ്ടാകും. അല്ലാഹു നമുക്ക് തൗഫീഖ് ചെയ്യട്ടെ. ഖാല ഇമാം അദ്ദൈനൂരി, മഹാനായ അല്ലാമ അദ്ദൈനൂരി തങ്ങൾ സ്വലാത്തുന്നാരിയുടെ മഹത്വം പറഞ്ഞത്, മൻ ഖറഅ ഹാദിഹി സ്വലാത്ത, ഒരാൾ സ്വലാത്തുന്നാരിയെ ചൊല്ലിയാൽ ദുബറ കുല്ലി സ്വലാത്തിൻ, എല്ലാ ഫർദ് നിസ്കാരങ്ങൾക്ക് ഉടനെ ഇഹ്ദാശറ മറ, പതിനൊന്ന് വട്ടം പതിവാക്കിയാൽ, വത്തഖദഹാ വിർദ, അത് വാരിദായി പതിവായി കൊണ്ട് നടന്നാൽ ലാ യൻഖതിഉ റിസ്ഖു, അവന്റെ റിസ്ക് മുറിയൂല എന്ന് പറഞ്ഞാൽ ജീവിക്കുന്ന കാലത്തോളം മരണം വരെ ഒരാളുടെ മുമ്പിലും കൈനീട്ടേണ്ട ഒരു ദുരവസ്ഥ, ഒരു ഗതികേട് അള്ളാഹുവിന്റെ ജീവിതത്തിൽ കൊടുത്ത് ദാരിദ്ര്യം കൊടുത്ത് പരീക്ഷിക്കൂല. കടങ്ങൾ കടങ്ങളിൽ നിന്ന് രക്ഷപ്പെടും. കടമില്ലാത്തൊരു ജീവിതം നമുക്ക് ആഗ്രഹിക്കുന്ന ഒന്നാണ്. അള്ളാഹു നമ്മെ തൗഫീഖ് ചെയ്യട്ടെ. അതേപോലെ തന്നെ വഇന്ന മൻ ദാവമ അലൈഹാ കുല്ല യൗമിൻ ഇഹ്ദൻ വഅർബഊന മറ ബഅദ സ്വലാത്ത് സുബ്ഹി, എല്ലാ ദിവസവും സുബ്ഹി നിസ്കാരത്തിന് ശേഷം നാൽപ്പത്തിയൊന്ന് വട്ടം ചൊല്ലിയാൽ നാല മുറാദുഹു, അവന്റെ എത്ര വലിയ ആഗ്രഹമുണ്ടെങ്കിലും എത്ര വലിയ ഉദ്ദേശമുണ്ടെങ്കിലും അള്ളാഹു അത് ഹാസിലാക്കി കൊടുക്കും, പൂർത്തിയാക്കി കൊടുക്കും. അതേപോലെ തന്നെ എല്ലാ ദിവസവും നൂറ് വട്ടം ഒരാൾ ചൊല്ലിയാൽ എന്താണോ അവൻ ഉദ്ദേശിച്ചത്, ഫൗക്കമാ അറാദഹു, ഉദ്ദേശിക്കുന്നതിനേക്കാളും എളുപ്പത്തിലും പെട്ടെന്നും ഉദ്ദേശിക്കുന്നതിനേക്കാളും അപ്പുറം അവന്റെ ഉദ്ദേശങ്ങൾ ആഗ്രഹങ്ങൾ അള്ളാഹു പൂർത്തിയാക്കി കൊടുക്കും. മഹാനായ അല്ലാമ ഖുർത്തുബി തങ്ങള് സ്വലാത്തുന്നാരിയുടെ മഹത്വങ്ങൾ ഒരുപാട് പറഞ്ഞിട്ടുണ്ട്. ഒരാൾ സ്വലാത്തുന്നാരിയ എല്ലാ ദിവസവും, ഖാലൽ ഇമാമുൽ ഖുർത്തുബി, മഹാനായ അല്ലാമ ഖുർത്തുബി തങ്ങൾ പറഞ്ഞത്, മൻ ദാവമ അലാ ദി സ്വലാത്ത കുല്ല യൗമിൻ ഹിദം വ അർബഈന മറ, നാൽപ്പത്തിയൊന്ന് വട്ടം വെച്ച് ചൊല്ലിയാൽ, ഔ മിഅ, അല്ലെങ്കിൽ നൂറ് വട്ടം ചൊല്ലിയാൽ, ഔ സിയാദ, അല്ലെങ്കിൽ അതിനേക്കാളും കൂടുതൽ ചൊല്ലിയാൽ, ഫറജല്ലാഹു ഹമ്മുഹു വഗമ്മുഹു വകശഫ കർബുഹു വദുർറുഹു, അവന്റെ ജീവിതത്തിലെ എല്ലാ കഷ്ടപ്പാടുകളും എല്ലാ ബുദ്ധിമുട്ടുകളും എല്ലാ പ്രയാസങ്ങളും എല്ലാ പ്രതിസന്ധികളും എല്ലാ ടെൻഷനുകളും മാറ്റിക്കൊടുക്കും. അവന്റെ ജീവിതത്തിൽ ഒരു ടെൻഷനും ഉണ്ടാകൂല, ഒരു പ്രയാസവും ഉണ്ടാകൂല, ഒരു പ്രതിസന്ധിയും അവന്റെ ജീവിതത്തിൽ വരൂല. വയസ്സറ അംറുഹു, അവന്റെ കാര്യങ്ങൾ അല്ലാഹു എളുപ്പമാക്കി കൊടുക്കും. വനവ്വറ സിറ, അവന്റെ രഹസ്യങ്ങൾ അല്ലാഹു എനിക്ക് വെളിവാക്കി കൊടുക്കും. വഹസുന ആലു, അവന്റെ അവസ്ഥകൾ നന്നാക്കി കൊടുക്കും. വവസ്സഅ റിസ്ഖുഹു, അവന്റെ റിസ്ഖ് അല്ലാഹു വിശാലമാക്കി കൊടുക്കും. വഫതഹ അബ്വാബൽ ഖൈറാത്ത്, ഖൈറിന്റെ എല്ലാ വാതിലുകളും അല്ലാഹു തുറന്നു കൊടുക്കും. കാല മുസീബത്തുകളിൽ നിന്ന്, വഅമിനഹു മിൻ ഹവാദിസിദ് ദഹ്ർ, കാല മുസീബത്തുകളിൽ നിന്ന് അല്ലാഹു അവനെ രക്ഷപ്പെടുത്തും, ഫിത്നകളിൽ നിന്ന് രക്ഷപ്പെടുത്തും. സാഹിര്യങ്ങളെ സിഹ്ർ, ഫാത്തിനീങ്ങളെ ഫിത്നകൾ, ആയിനീങ്ങളെ ആയിനുകളെ, ഫാസിദീങ്ങളെ ഫസാദ്, സർവ്വ ഷർറുകളിൽ നിന്ന് അല്ലാഹു അവനെ രക്ഷപ്പെടുത്തും. അതേപോലെ തന്നെ വൽഖിയ മഹബ്ബത്തുൻ ഫിൽ ഖുലൂബ്, ആളുകളുടെ കൽബില് അവനോടുള്ളൊരു ഇഷ്ടം, പ്രിയം, മഹബ്ബത്ത് ഇട്ട് കൊടുക്കും. വലാ യസ്അലുല്ലാഹു ശൈആ, അവൻ അല്ലാഹുവിനോട് ചോദിച്ചാൽ അവന്റെ ദുആക്ക് ഇജാബത്ത് കൊടുക്കും. ഇല്ലാ അഅതാഹു ഇയ്യാ, അവന് ചോദിച്ചത് നൽകും, അവന്റെ ദുആക്ക് വലിയ ഇജാബത്ത് അല്ലാഹു നൽകും. വലാ തഹ്സുലു ഹാദിഹിൽ ഫായിദ, ഈ വലിയ മഹത്വം ഒരാൾക്ക് ലഭിക്കണമെങ്കിൽ ഇല്ല, അതിനൊരു ഷർത്ത് മഹത്തുക്കൾ പറഞ്ഞത്, മഹാനായ ഖുർത്തുബി ഇമാം പറഞ്ഞത്, ഇല്ലാ ബിഷർത്തിൽ മുദാവമ, ഇത് ദായിമാക്കണം, പതിവാക്കണം. ഒരു ദിവസം ചൊല്ലിയാൽ അല്ലെങ്കിൽ ഒരു മാസം ചൊല്ലിയാലല്ല, എല്ലാ ദിവസവും ചൊല്ലിയാലാണ് ഈ വലിയ മഹത്വം ലഭിക്കുന്നത്. അള്ളാഹു നമുക്ക് തൗഫീഖ് ചെയ്യട്ടെ. അതേപോലെ തന്നെ നാലായിരത്തി നാനൂറ്റി നാൽപ്പത്തിനാല് വട്ടം നമ്മുടെ നാടുകളിൽ നേർച്ചയാക്കി നിയത്താക്കി നാരിയത്ത് സ്വലാത്ത് ചൊല്ലുന്നുണ്ട്. അതിനിക്കും മഹത്വക്കള് അതിനെ അതിനെക്കുറിച്ച് പറഞ്ഞത് വമൻ അറാദ തഹ്സീല അംരിൻ മുഹിമ്മിൻ നദീമിൻ ഔ ദഫ്ഇ ബലായിൻ, ഒരു പ്രത്യേകമായ ഒരു ഉദ്ദേശം പെട്ടെന്ന് ഹാസിലാകണം, അല്ലെങ്കിൽ ഒരു ബലാ നീങ്ങിക്കെട്ടണം, ഒരു വലിയ പ്രയാസത്തിൽ നിന്ന് കൊടുക്കുന്നത് രക്ഷപ്പെടണം, എന്നാൽ അവന് ചൊല്ലേണ്ടത് وفليقرأ هذه الصلاة التفريجية وليتوصل بها إلى النبي صلى الله عليه وسلم أربع آلاف وأربع آلاف وأربعمائة وأربع وأربعين مرة. നാലായിരത്തി നാനൂറ്റി നാനൂറ്റി നാൽപ്പത്തിനാല് വട്ടം ചൊല്ലിയാൽ, നിയത്താക്കി ചൊല്ലിയാൽ തീപ്പാറും വേഗത്തില്, മിന്നല് വേഗത്തില് അവന്റെ ഉദ്ദേശം അള്ളാഹു ഹാസിലാക്കി കൊടുക്കുമെന്ന് മഹത്തുക്കൾ പറഞ്ഞതായി കാണാം. അതുകൊണ്ട് എന്റെ പ്രിയപ്പെട്ടവരെ, സ്വലാത്തു നാരിയ ഒരാള് എല്ലാ ദിവസവും നാൽപ്പത്തി ഒന്ന് വട്ടം ചുരുങ്ങിയത് പതിവാക്കിയാൽ അവന്റെ ജീവിതത്തിൽ ഒരുപാട് അത്ഭുതങ്ങൾ കാണാൻ സാധിക്കും. അള്ളാഹു തൗഫീഖ് ചെയ്യട്ടെ. നാരിയത്ത് സ്വലാത്തിന്റെ ബർക്കത്ത് കൊണ്ട് നമ്മുടെ സർവ്വ മുറാദുകളെയും അള്ളാഹു ഹാസിലാക്കി തരട്ടെ. എല്ലാ വിഷമങ്ങളെയും നീ മാറ്റി തരണേ അല്ലാ. എല്ലാ ബുദ്ധിമുട്ടുകളെയും നീ നീക്കി തരണേ അല്ലാ. മാരകമായ മരുന്നില്ലാതെ ക്യാൻസർ അടക്കമുള്ള എല്ലാ രോഗങ്ങളിൽ നിന്ന് ഞങ്ങളെ നീ കാത്തുരക്ഷിക്കണേ അല്ലാ. പെട്ടെന്നുള്ള അപകട മരണങ്ങളിൽ നിന്ന് കാക്കണേ അല്ലാ. പെട്ടെന്ന് സംഭവിക്കുന്ന എല്ലാവിധ മരണങ്ങളിൽ നിന്ന് ഞങ്ങളും ഞങ്ങളുമായി ബന്ധപ്പെട്ടവരെ നീ കാത്തുരക്ഷിക്കണേ അല്ലാ. ഞങ്ങളെ മനസ്സിൽ ഉദ്ദേശിച്ച എല്ലാ ഉദ്ദേശങ്ങളും എല്ലാ ആഗ്രഹങ്ങളും എല്ലാ മുറാദുകളും അരുത്ത് സ്വലാത്തിന്റെ ബർക്കത്തുകൊണ്ട് ഇത്രയും പെട്ടെന്ന് നീ പൂർത്തിയാക്കി തരണേ അല്ലാ. ഞങ്ങളുടെ മനസ്സിലുള്ള എല്ലാ വിഷമങ്ങളും നീ മാറ്റിത്തരണേ അല്ലാ. ഞങ്ങളെ കടങ്ങളെ നീ വീട്ടിത്തരണേ അല്ലാ.
ഞങ്ങളുടെ എല്ലാ കാര്യങ്ങളിലും നീ വിജയവും സന്തോഷം നൽകണേ അല്ലാ. ജീവിക്കുന്ന കാലത്തോളം ഇസ്സത്ത് നൽകി ഞങ്ങളെ നീ അനുഗ്രഹിക്കണേ അല്ലാ. ആഫിയത്തോടെ ആരോഗ്യത്തോടെ നിന്റെ ത്വാത്തിലായി ദീർഘായുസ്സും ആഫിയത്തും ഞങ്ങൾക്ക് നീ നൽകണേ അല്ലാ. ربنا تقبل منا إنك أنت السميع العليم وتب علينا إنك أنت التواب الرحيم. آمين برحمتك يا أرحم الراحمين. السلام عليكم.